ഹായ് ഹലോ ഗേസ്, കുറേ നാളായി ഞാൻ ഫുഡ് ഐറ്റം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ചെറിയ ചെറിയ ഷോർട്ടുകൾ ഇട്ടിട്ടാണ് പോകുന്നത്, സമയം കിട്ടുന്നില്ല, അതുകൊണ്ട്. അപ്പം ഞാൻ ഇന്നൊരു വെറൈറ്റി ഫുഡ് ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് വരെ യൂട്യൂബിലോ ഒന്നിലും ആരും വെക്കുന്നതോ കണ്ടിട്ട് ആരും വെക്കുന്നതും വെറൈറ്റി ഫുഡ് ഐറ്റമാണ്. ടേസ്റ്റും അത് ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞാൻ ഒരു പ്രാവശ്യം വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടതുകൊണ്ട് അത് നിങ്ങളിലേക്കും കൂടെ ഒന്ന് എത്തിക്കുന്നു എന്നേ ഉള്ളൂ. വേറൊന്നുമല്ല, നമ്മുടെ ബേബി‌കോൺ പാൽകട്ടി തോരൻ അഥവാ പീര. ഇതാണ് സംഭവം. നല്ല കളർഫുള്ളാണ്, എല്ലാ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും ഒരു കമൻറ്റും ഇല്ല, ഒരു ലൈക്കും ഇല്ല, ഒന്നുമില്ല. ആവശ്യമായ ഇൻഗ്രീഡിയൻറ്റ്: വറ്റൽ മുളക് 2 എണ്ണം, 3-4 അല്ലി വെളുത്തുള്ളി, ഉള്ളി അരിഞ്ഞത്, ചെറിയുള്ളി കടുവറുക്കാനായിട്ട്, പച്ചമുളക്, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കോൺ, പനീർ, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ, തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് ആവശ്യം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പം കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടാം. ഉള്ളി ഒന്ന് അല്പം വഴന്ന് വരട്ടെ. ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ഇടാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇതൊരല്പം വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് കോണ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കാം. കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എല്ലാം കിടന്ന് മൂക്കട്ടെ. ഏകദേശം എല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കോണ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺ ഇട്ട് കൊടുക്കാം. കോണിട്ട് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കോണിനെ വേകാനായിട്ട് കുറച്ച് സമയം കൊടുക്കാം. അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേകാനായിട്ട് സമയം കൊടുക്കാം. വെന്ത കോണിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പനീറും കൂടെ ഇട്ട് ഒന്നും കൂടെ ആവി കയറ്റി എടുക്കാം. ജസ്റ്റ് പനീർ ഒന്ന് ഒരു ശകലം ആവി കയറി ഒന്ന് വേവുന്നവരെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കോണും പനീറും വെന്ത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്തിട്ട് ഇളക്കാം. തേങ്ങയിട്ട് ഇളക്കി എല്ലാം വെന്ത് കഴിഞ്ഞ് ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. തോരനെന്നോ പീരയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.